മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ പറയുകയാണ്, ഞാനിനി കിച്ചണിൽ കയറില്ല, ഇതെൻ്റെ ലാസ്റ്റ് ടൈമാണ്. അങ്ങനെ പറയല്ലേ എന്ന് മുൻഷി പറയുന്നുണ്ട്. ഇന്ന് രാത്രിയാണ് കൂടുതൽ ആൾക്കാർ വരുന്നതെന്ന് പറയുന്നുണ്ട്. ഞാൻ എന്താണെങ്കിലും കയറില്ല, ഇത്ര നേരം ഉണ്ടായിട്ട് ഇവിടെ ഒരു മനുഷ്യൻ പോലും എന്നെ സഹായിക്കാൻ വന്നിട്ടില്ല. പാചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് നിന്ന് ഇത്രയും പേർക്ക് ചെയ്യാമെന്ന് പറയുമ്പോൾ ഒന്ന് സഹായിക്കാനെങ്കിലും വരണ്ടേ. അപ്പോൾ മുൻഷി പറയുന്നുണ്ട്, അനുമോൾ എന്നോട് പറഞ്ഞു അരി വടിക്കാൻ, ഞാൻ പറഞ്ഞു എനിക്ക് മീശ മാത്രമേ വടിക്കാൻ അറിയുള്ളൂ, എനിക്ക് വേറൊന്നും വടിക്കാൻ അറിയില്ല എന്ന്. ചേച്ചി ഇതിന് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ട് കറി ടേസ്റ്റ് ചെയ്യാൻ സരികയ്ക്ക് കൊടുക്കുന്നുണ്ട്. ആ ഉപ്പൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു മനുഷ്യനും വന്നിട്ടില്ല എന്ന് നീ എങ്ങനെയാണ് പറയാമെന്ന് സരിക ചോദിക്കുന്നുണ്ട്. നിനക്ക് തേങ്ങ ചിരണ്ടി തന്നത് ഞാനല്ലേ, അവ ഉള്ളി പൊളിച്ചു തന്നത് നെവിനല്ലേ, അതേപോലെ ക്യാരറ്റ് അക്ബറല്ലേ നിനക്ക് ഉണ്ടാക്കി തന്നതെന്ന് പറയണ്ട. ആ ഇത്രയും നേരം ഇവിടെ നിന്ന് ഇളക്കി തന്നത് മുൻഷി ചേട്ടനല്ലേ എന്ന് പറയണ്ട. ആ മുൻഷി ചേട്ടനെ ഇളക്കി, മുൻഷി ചേട്ടൻ എന്നെയാണ് ഇവിടെ നിന്ന് ഇളക്കിക്കൊണ്ടിരുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഞാൻ എന്താണെങ്കിലും ഇനി അടുക്കളയിൽ കയറില്ല എന്ന് തന്നെ അനുമോൾ പറയുന്നുണ്ട്.